മിലൻ ഡിസൈനിന്റെ കൊച്ചിയിലെ പുതിയ ഷോറൂം വെള്ളിയാഴ്ച പ്രവർത്തനം തുടങ്ങും. ഷോറൂമിന്റെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും ഹൈബി ഈഡൻ എം പിയും ചേർന്ന് നിർവഹിക്കും.
പാരമ്പര്യ വേഷങ്ങളുടെയും വിവാഹ വസ്ത്രങ്ങളുടെയും വ്യത്യസ്ത കളക്ഷനുമായി മിലൻ ഡിസൈനിന്റെ ഏറ്റവും പുതിയ ഷോറൂം വെള്ളിയാഴ്ച കൊച്ചിയിൽ പ്രവർത്തനം തുടങ്ങും. പി ടി ഉഷ റോഡിലാണ് അഞ്ച് നിലകളിലായുള്ള പുതിയ ഷോറൂം. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വ്യവസായ മന്ത്രി പി രാജീവും ഹൈബി ഈഡൻ എം പിയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കും. കൊച്ചി mayor M Anilkumar, M L A T J Vinod തുടങ്ങിയവർ പങ്കെടുക്കും.
ഇത് ഇപ്പോൾ ഫോർട്ടി തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ ബിൽഡിങ്. വളരെ വ്യത്യസ്തമായ, സാധാരണ എല്ലാ ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സ്റ്റോറിൽ. അതുപോലെ തന്നെ പ്രോഡക്റ്റുകളും വളരെ വ്യത്യസ്തമായ പ്രോഡക്റ്റുകളായിരിക്കും.
ടു തൗസൻഡ് ടെന്നിൽ സ്റ്റാർട്ട് ചെയ്തൊരു ബ്രാൻഡാണ് മിലൻ ഡിസൈൻ. ആ മിലൻ ഡിസൈൻ ഇന്ന് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആയപ്പോൾ ഞങ്ങൾക്ക് നാലാമത്തെ ഷോറൂമാണിത് നമ്മുടെ. അതോടൊപ്പം നമ്മുടെ ഓൺലൈൻ സ്റ്റോർ ഓൺലൈൻ സ്റ്റോറും നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
പുതിയ ഷോറൂമിൽ കാഞ്ചീപുരം, ബനാറസ് വിവാഹ സാരികൾ, ലഹങ്കകൾ, ഇന്ത്യൻ ഒപ്പം ഇറക്കുമതി ചെയ്ത വസ്ത്രങ്ങൾ, റെഡി ടു വെയർ സൽവാറുകൾ, സൽവാർ മെറ്റീരിയൽ, കുർത്തികൾ തുടങ്ങിയവയുടെ വിശാലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.